രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പുതിയ പാമ്പൻ പാലം. ഏപ്രിൽ ആറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന പുതിയ പാമ്പൻ പാലത്തിന് നിരവധി സവിശേഷതകളാണുള്ളത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അന്തിമ ട്രയൽ കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. പുതിയ പാമ്പൻ പാലം വരുന്നതോടെ അമൃത എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ രാമേശ്വരം വരെ നീട്ടുമെന്ന സവിശേഷതയും കൂടി ഇതിനുണ്ട്. രാമേശ്വരത്തേക്കും ധനുഷ്കോടിയിലേക്കുമുള്ള സഞ്ചാരികൾക്ക് പുതിയ പാമ്പൻ പാലം അനുഗ്രഹമാകും. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മിച്ച പാമ്പനിലെ റെയിൽവേ പാലത്തിന്റെ അറ്റകുറ്റപ്പണി അസാധ്യമായതിനെ തുടർന്നാണ് പുതിയ പാമ്പൻ റെയിൽവേ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അപകട മുന്നറിയിപ്പിനെ തുടർന്ന് പഴയ പാമ്പൻ പാലത്തിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് പുതിയ പാമ്പൻ പാലത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത്. രണ്ടര കിലോമീറ്റർ നീളമുള്ള പാമ്പൻ പാലത്തിനായി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് വന്നത്. റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചത്. പഴയ പാലത്തിന്റെ ഒരു ഭാഗം സ്മാരകമാക്കി മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. ഏപ്രിൽ ആറിന് താമ്പരത്ത് നിന്നും രാമേശ്വരത്തേക്കുള്ള പുതിയ ട്രെയിനിനും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. പാമ്പൻ പാലത്തിന്റെ സവിശേഷതകൾ ഇതൊക്കെയാണ്. Electro mechanical vertical lift. പുതിയ പാമ്പൻ പാലം കുത്തനെ ഉയർത്താനും താഴ്ത്താനും ഇലക്ട്രോ മെക്കാനിക്കൽ വെർട്ടിക്കൽ ലിഫ്റ്റാണ് ഉപയോഗിക്കുന്നത്. പാലം ഉയർത്താൻ മൂന്ന് മിനിറ്റും താഴ്ത്താൻ രണ്ട് മിനിറ്റുമാണ് വേണ്ടിവരിക. കൂടുതൽ വലിയ കപ്പലുകൾ. പുതിയ പാമ്പൻ പാലം ഇരുപത്തിരണ്ട് മീറ്റർ വരെ സമുദ്രനിരപ്പിൽ നിന്നും ഉയർത്താനാവും. പഴയ പാലത്തിന് ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ മാത്രമായിരുന്നു സാധിച്ചിരുന്നത്. ഇതോടെ കൂടുതൽ വലിയ ബോട്ടുകൾക്കും കപ്പലുകൾക്കും ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കും. വേഗപരിധി. പുതിയ പാമ്പൻ പാലത്തിലൂടെ മണിക്കൂറിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാകും. പഴയ പാമ്പൻ പാലത്തിലൂടെ മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ മാത്രം വേഗതയിലാണ് ട്രെയിൻ സഞ്ചരിച്ചിരുന്നത്. പാലത്തിന്റെ ആയുസ്. സമുദ്രഭാഗങ്ങളുടെ കാലാവസ്ഥയും സവിശേഷതയും പ്രതിരോധിച്ച് ദീർഘകാലം നിലനിൽക്കാൻ കഴിയും വിധമാണ് പാലത്തിന്റെ നിർമ്മാണം. സ്റ്റെയിൻലെസ് സ്റ്റീൽ അടക്കമുള്ളവ ഉപയോഗിച്ചുള്ള നിർമ്മാണം പാലത്തിന്റെ ആയുസ് കൂട്ടും. വൈദ്യുതീകരണം. ഭാവിയിൽ റെയിൽവേ വൈദ്യുതീകരണം കൂടി സാധ്യമാകും വിധമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. രാമേശ്വരത്തിന്റെ യാത്രാ സാധ്യതകൾ പുതിയ പാലത്തിന്റെ വരവോടെ പല മടങ്ങ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രസിദ്ധമായ ഹൈന്ദവ ആരാധനകളിൽ ഒന്നായ രാമനാഥസ്വാമി ക്ഷേത്രം രാമേശ്വരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുതിയ പാലത്തിന്റെ വരവോടെ രാമേശ്വരം തിരുപ്പതി പ്രതിവാര എക്സ്പ്രസും രാമേശ്വരം കന്യാകുമാരി ത്രൈവാര എക്സ്പ്രസും ഓടിത്തുടങ്ങുന്നതും യാത്രക്കാർക്ക് ആശ്വാസമാകും.